ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഡോക്ടർ എലിസബത്ത് ഉദയൻ ആത്മഹത്യാ ശ്രമം നടത്തി ഹോസ്പിറ്റലിലാണെന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. അമിതമായി ഗുളികകൾ കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചതിനെ തുടർന്ന് അവർ MDക്ക് പഠിക്കുന്ന അതേ ഹോസ്പിറ്റലിൽ തന്നെ അഡ്മിറ്റ് ചെയ്തിരിക്കുക എന്നാണ് വാർത്തയിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എലിസബത്ത് തന്നെ തൻ്റെ ജീവൻ എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ അതിന് ഉത്തരവാദി മുൻ ഭർത്താവും അവരുടെ കുടുംബമാണെന്ന് പറഞ്ഞുകൊണ്ട് ആശുപത്രിയിൽ കിടക്കയിൽ നിന്ന് വീഡിയോ ചെയ്തത് നമ്മളൊക്കെ കണ്ടതാണ്. നമുക്കറിയാം, ബാലയും എലിസബത്തും തമ്മിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ബാല കോകിലെ കല്യാണം കഴിച്ച ശേഷം എലിസബത്ത് താൻ ആ വീട്ടിൽ അനുഭവിച്ച ഗാർഹിക പീഡനത്തെക്കുറിച്ചും ബാലയിൽ നിന്ന് അനുഭവിച്ച പീഡനങ്ങളെക്കുറിച്ചും ഒക്കെ പറഞ്ഞുകൊണ്ട് നിരന്തരമായിട്ട് വീഡിയോകൾ ചെയ്തിരുന്നു. അതിനെ തുടർന്ന് ബാലയും എലിസബത്തിനെ പരിഹസിച്ചുകൊണ്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടും പണത്തിന് ആർത്തി മൂത്തിട്ടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടും ബാലയും വീഡിയോ ചെയ്തിരുന്നു. പരസ്പരം ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തി വീഡിയോ ചെയ്തതിൻ്റെ ഇടയിൽ കുറേ ആളുകൾ ഇവർക്ക് അനുകൂലമായും പ്രതികൂലമായും ഒക്കെ വീഡിയോ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്ത് നമ്മൾ കണ്ടതാണ്. ഭൂരിഭാഗം ആളുകളും എലിസബത്തിന്റെ കൂടെ തന്നെയായിരുന്നു. പിന്നീട് അത് കേസിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ പോയി. എലിസബത്ത് ഓരോ വീഡിയോ ചെയ്ത് ഇങ്ങനെ കാര്യങ്ങൾ പറയുമ്പോഴും എന്നെ പോലെയുള്ള പല ആളുകളും എലിസബത്തിനോട് പറഞ്ഞിരുന്നത്, കേസ് കൊടുക്കൂ, നിയമപരമായി മുന്നോട്ട് പോകൂ, ഇത്രയധികം പീഡനങ്ങളും മാനസിക പ്രയാസങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കേസ് കൊടുക്കൂ, നിയമവഴിയിൽ പോകൂ, നിങ്ങൾക്ക് നീതി കിട്ടും എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോഴൊക്കെ എലിസബത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്, ഞാൻ എപ്പോഴൊക്കെ നിയമത്തിന്റെ വഴിയിൽ പോയിട്ടുണ്ടോ അപ്പോഴൊക്കെ എനിക്കാണ് തിരിച്ചടി ഉണ്ടായിട്ടുള്ളത്, പണമുള്ളത് കൊണ്ട് തന്നെ അയാളുടെ കൂടെ നിയമമൊക്കെ നിൽക്കുള്ളൂ, അതുകൊണ്ട് എനിക്ക് ഭയമാണ് നിയമത്തിന്റെ വഴിയിൽ പോകാനെന്ന് പലപ്പോഴും എലിസബത്ത് പറഞ്ഞിട്ടുണ്ട്. അന്നൊന്നും നമ്മളത് വിശ്വസിക്കാൻ തയ്യാറായിട്ടില്ല. പ്രത്യേകിച്ച് ഞാനൊക്കെ ഇതിനെതിരെ വീഡിയോ ചെയ്ത ആളാണ്. കാരണം ഒരു തവണ അങ്ങനെ പറ്റിയെന്ന് കരുതിയിട്ട് എല്ലാ പോലീസുകാരും എല്ലാ പോലീസ് സ്റ്റേഷനും അത്തരത്തിലുള്ളതാവണമെന്നില്ല, ഒരാളുടെ പൈസയുടെ പുറത്ത് വീഴുന്ന ആൾക്കാരാവണമെന്നില്ല എല്ലാ പോലീസുകാരും. അപ്പൊ അതുകൊണ്ട് തന്നെ കോടതിയെ സമീപിക്കൂ, പോലീസുകാരെ സമീപിക്കാതെ ഇനി കോടതിയെ സമീപിക്കൂ, അതാണ് ഇതിനുള്ള പരിഹാരം. അല്ലാതെ വീഡിയോ ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതിലും നല്ലത് ഇതിനൊരു ശാശ്വത പരിഹാരം വേണ്ടേ, അതുകൊണ്ട് തന്നെ കോടതിയെ സമീപിക്കൂ, ഒരു നല്ല വക്കീലെ സമീപിക്കൂ എന്ന തരത്തിലാണ് എല്ലാവരും സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോ ഡോക്ടർ എലിസബത്ത് പറഞ്ഞതും പേടിച്ചതും ഒക്കെ സത്യമാണെന്ന് തെളിയിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ എലിസബത്തിന്റെ അവസ്ഥ. എലിസബത്ത് ബാല കേസ് കൊടുക്കുകയും പിന്നീട് എലിസബത്ത് കേസ് കൊടുക്കുകയും ഒക്കെ ചെയ്തതിന്റെ ഫലമായിട്ട് രണ്ടു കൂട്ടരെയും വിളിച്ച് സംസാരിച്ച് പോലീസുകാർ പറഞ്ഞത്, ഇനി പരസ്പരം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിക്കൊണ്ടോ കുറ്റപ്പെടുത്തിക്കൊണ്ടോ പഴയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടോ വീഡിയോ ഇടരുതെന്ന് പറഞ്ഞ് രണ്ടു പേർക്കും താക്കീത് കൊടുത്തു വിട്ടതാണ്. എലിസബത്ത് ഈ നിമിഷം വരെ അത് അക്ഷരം പ്രതി അനുസരിക്കുകയും ചെയ്തിട്ടുണ്ട്. അവര് പോലീസുകാരെ വിളിച്ച് സംസാരിച്ച ശേഷം അവരൊരു വാക്ക് പോലും തൻ്റെ പഴയ ലൈഫിനെ കുറിച്ചോ മുൻ ഭർത്താവിനെ കുറിച്ചോ ഒന്നും ഒരു വീഡിയോയിൽ അവർ പറഞ്ഞിട്ടില്ല. അവരുടെ ഹെൽത്ത് കെയർ വീഡിയോയും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ബാല കുറച്ചുനാൾ അടങ്ങിയിരുന്നു. അതിനുശേഷം അയാൾ ചെയ്യുന്ന വീഡിയോയിലൊക്കെ വ്യംഗ്യത്തിൽ പരോക്ഷമായിട്ട് ഈ എലിസബത്തിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിലാണ് പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം ഇവരെ രണ്ടാളുടെയും കാര്യങ്ങളൊക്കെ അറിയുന്ന ആൾക്കാർക്ക് ഇയാളുടെ വീഡിയോ കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവും ഈ പറയുന്നതൊക്കെ എലിസബത്തിനെ ഉദ്ദേശിച്ചിട്ടാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. പൈസയ്ക്ക് ആർത്തി മൂത്തിട്ടാണ്, പണത്തിന് ആർത്തി മൂത്തിട്ടാണ്, പണ ആർത്തിയുള്ള കുടുംബമാണ് എന്നൊക്കെ തരത്തിൽ പല തവണ ഇയാൾ ഇയാളുടെ ഭാര്യയും കൂടി ചെയ്യുന്ന വീഡിയോകൾക്കിടയിലൊക്കെ സംസാരിക്കുന്നത് നമ്മൾ കണ്ടു. അതൊക്കെ ചെന്നെത്തി നിൽക്കുന്നത് എലിസബത്തിലേക്ക് തന്നെയാണ്. ഇതിനു മുമ്പ് അമൃതയ്ക്കും കുട്ടിക്കും നേരെയായിരുന്നു ഇയാൾ ഇത്തരത്തിൽ ആരോപണം ഉന്നയിച്ചിരുന്നത്. പണത്തിന് വേണ്ടിയാണ്, പണത്തിന് വേണ്ടിയാണ്, പണത്തിന് വേണ്ടി. ഇയാൾ എന്തിനാണ് ഇങ്ങനെ ഈ പണം പണം എന്ന് പറയുന്നത്? എല്ലാവരും പണത്തിന് വേണ്ടി ജീവിക്കുന്നവരാണെന്ന് ഇയാൾ എങ്ങനെയാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്? നമ്മുടെ അഭിമാനത്തിനൊരു വിലയില്ലേ? ആ കുട്ടിയെ ഭാര്യയാണെന്ന് പറഞ്ഞ് സമൂഹത്തിന്റെ മുൻപിൽ പ്രദർശിപ്പിച്ച് കൊണ്ടു നടന്നിട്ട് ഒരു സുപ്രഭാതത്തിൽ അവൾ ഭാര്യയല്ല എന്ന് പറയുമ്പോൾ ഒരു ഡോക്ടർ കൂടിയാണ്. ആ കുട്ടിക്ക് ഉണ്ടാകുന്ന അഭിമാനക്ഷതം ഒന്ന് ആലോചിച്ച് നോക്കൂ. അതിനെക്കുറിച്ച് ഇയാൾക്ക് ധാരണയില്ല. ഇയാൾ പറയുന്നത് പണം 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 എന്നാണ്. ഈ പണം മാത്രമാണ് എല്ലാം എന്നാണ് ഇയാൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. ഇയാൾ കുറേയധികം ആളുകൾക്ക് സഹായം ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷേ ഇത്രയും പണത്തിനോട് അത്യാഗ്രഹമുള്ള, പണം പണം എന്നുള്ള ചിന്താഗതിയുള്ള ഒരു മനുഷ്യനെ എങ്ങനെയാണ് മറ്റുള്ളവർക്ക് സഹായം ചെയ്യുക? അത് ചിന്തിക്കാൻ കഴിയാത്ത കാര്യമാണ്. എങ്ങനെ സഹായിക്കും? 10 പൈസ കൊടുക്കുമ്പോൾ ഇയാളുടെ നെഞ്ച് വേവൂലേ? അതാ ഞാൻ ആലോചിക്കുന്നത്. സ്വന്തം കൂടെ കഴിഞ്ഞ ഭാര്യമാർക്ക് സ്വന്തം മോൾക്ക് ഒരു 10 പൈസ കൊടുക്കാനോ ഒരു 10 രൂപ കൊടുക്കാനോ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനോ മടിയുള്ള ഒരു മനുഷ്യൻ പുറമെ ഒരാൾക്ക് ചെയ്യുമോ? വളരെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇയാളുടെ ചാരിറ്റി പ്രവർത്തനവും ഇയാളുടെ ഈ സംസാര രീതിയും ഒക്കെ കൂടിയിട്ട് ഒത്തുപോകുന്നില്ല. അപ്പോ എലിസബത്ത് പറഞ്ഞ പല കാര്യങ്ങളും ശരിവെക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കേസ് മുന്നോട്ട് പോകുമ്പോൾ ഈ കുട്ടിക്ക് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മിക്കേണ്ടി വരികയും ഇയാൾ നിരന്തരം എൻ്റെ ഭാര്യയല്ല, ഞാൻ ഇവളെ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ അതിന് താങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. നിയമവും തൻ്റെ കൂടെ നിൽക്കുന്നില്ല. താൻ കൊടുത്ത പരാതിക്കൊന്നും പരിഹാരം കിട്ടുന്നില്ല. തന്നെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് ദിവസവും വീഡിയോ ഇടുക, താനാണെങ്കിൽ മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുക, കേസിന്റെ പുറകെ പോയിട്ട് പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് ഓർത്തിട്ട് അതിൻ്റെ സങ്കടം വേറെ, അതിൻ്റെ ഇടയിൽ ഇങ്ങനെയുള്ള കുത്തുവാക്കുകൾ വേറെ, എല്ലാം കൂടി താങ്ങാൻ കഴിയാത്തൊരവസ്ഥയിൽ അമിതമായിട്ട് ഗുളികകൾ കഴിച്ച് മരിക്കാൻ ശ്രമിച്ചതാ കുട്ടി. ഒരാൾ ജീവൻ അവസാനിപ്പിക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അറ്റ കൈയാണല്ലേ, തീരെ ജീവിക്കാൻ നിവൃത്തിയില്ല, ഇനി ഒരു അടി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊരവസ്ഥയിലാണ് ജീവൻ അവസാനിപ്പിക്കാൻ ശ്രമിക്കുക, യാതൊരു മാർഗ്ഗമില്ലാതെ വരുമ്പോൾ. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് ആ പെൺകുട്ടിയെ കൊണ്ട് ചെന്ന് എത്തിച്ചു നമ്മുടെ നിയമം. എത്രയോ കാലമായിട്ട് താൻ അനുഭവിച്ച ഗാർഹിക പീഡനങ്ങളെ കുറിച്ചിട്ടും പ്രശ്നങ്ങളെ കുറിച്ചിട്ടും ഒക്കെ പരാതി കൊടുക്കുകയും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യാണ്. ആര് മുഖ്യമന്ത്രിക്ക് വരെ പരാതി കൊടുത്തു എന്ന് ആ കുട്ടി പറയുന്നുണ്ട്. എന്നിട്ടും ഇയാളുടെ പണം കാരണം ഒരാളും ഇയാളെ തൊടാൻ ധൈര്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ സാധാരണക്കാരായ സ്ത്രീകളുടെ അവസ്ഥ ആലോചിക്കൂ. ഈ പാവപ്പെട്ട പെൺകുട്ടികളൊക്കെ ഒരു മുഴം കയറിൽ തങ്ങളുടെ ജീവിതം അവസാനിപ്പിക്കുന്നത് ഇത്തരത്തിലുള്ള നമ്മുടെ നിയമ സംവിധാനം കാരണമാണ്. കാരണം തനിക്ക് പീഡനം നേരിടേണ്ടി വന്നു കഴിഞ്ഞാൽ പരാതിയായിട്ട് മുന്നോട്ട് പോയാൽ ആ പരാതിക്കാരി തന്നെ അപമാനിക്കപ്പെടുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മുടെ നിലവിലുള്ള സിറ്റുവേഷൻ അതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവസാനമായിട്ട് എന്ത് ചെയ്യും? ഈ നിയമവും കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചെളിവാരി എറിയലും അപമാനിക്കലും ഒന്നും വേണ്ട, തൻ്റെ ജീവിതം അങ്ങോട്ട് അവസാനിപ്പിച്ചാൽ തീർന്നില്ലേ എന്ന് പല കുട്ടികളും ചിന്തിക്കുന്നു. ഇപ്പൊ അവസാനമായിട്ട് നമ്മൾ കണ്ടത് വിപഞ്ചികയുടെ കേസാണല്ലേ? വിപഞ്ചികയും കുഞ്ഞും മരിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊരു കഷ്ടമാണ്, എന്തോരം പീഡനം അനുഭവിച്ചിട്ടാണ് ആ പെൺകുട്ടി അവിടെ കഴിഞ്ഞിരുന്നത്. ആ കൊച്ചു കുഞ്ഞു വരെ എന്തെല്ലാം മാനസിക പ്രയാസങ്ങൾ അനുഭവിച്ച് ജീവിച്ചു. അവസാനം ഒരു മുഴം കയറിൽ തീർക്കേണ്ടി വന്നു അവരുടെ ജീവിതം. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ നിയമം എലിസബത്തിനെയും കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. കാരണം തനിക്കൊരിക്കലും ഇനി നീതി കിട്ടില്ല, അയാളുടെ പണം തന്നെയാണ് എല്ലാത്തിലും വലുതെന്ന് അയാളെ തെളിയിച്ചു എന്നൊരു ബോധ്യം വരുമ്പോൾ ഇനി എന്തിനാണ് ഇങ്ങനെ അപമാനം സഹിച്ച് വേദന സഹിച്ച് ജീവിച്ചിരിക്കുന്നതെന്ന് തോന്നിക്കാണുന്ന ഒരു നിമിഷം. അതുകൊണ്ടാണ് അത് സ്വയം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. ഇനിയെങ്കിലും നമ്മുടെ നിയമ സംവിധാനത്തിന്റെ കണ്ണു തുറക്കട്ടെ, ഇയാൾക്കെതിരെ ശക്തമായ നിയമ നടപടി ഉണ്ടാവട്ടെ. കാരണം ഒന്ന് കെട്ടി, രണ്ട് കെട്ടി, മൂന്ന് കെട്ടി സുഖമായിട്ട് ജീവിക്കുകയാണ്. പെൺകുട്ടികളുടെ ജീവിതത്തിനൊന്നും ഒരു വിലയില്ല. ആദ്യം ഒന്ന് കെട്ടി ഉപേക്ഷിച്ചു, അത് ഒരു രസത്തിന് കെട്ടിയെന്നാ പറഞ്ഞത്, വെറുതെ കെട്ടിയെന്നാ പറഞ്ഞത്. അത് കഴിഞ്ഞ് അമൃതയെ കല്യാണം കഴിച്ചു. അതും കുറച്ച് നാൾ കഴിഞ്ഞ് അതിൻ്റെ ജീവിതവും ആകെ താറുമാറാക്കി അത് ഒരു കുട്ടിയായി അങ്ങനെയൊക്കെയോ കഴിയുന്നു. അവരെയും ജീവിക്കാൻ സമ്മതിക്കാതിരിക്കാൻ പല മാർഗങ്ങൾ നോക്കി. എലിസബത്തിനെക്കാട്ടിലും പല ഹോൾഡും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ആ കുട്ടി ഇന്നും സുഖമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നു. എന്നിട്ട് അതിനെ പല രീതിയിൽ ഉപദ്രവിക്കാൻ നോക്കി. അത് കഴിഞ്ഞ് എലിസബത്തിനെ കൊണ്ടുവന്നു, എലിസബത്തിനെ ഉപേക്ഷിച്ചു. ഇപ്പൊ കോകിലെ കൊണ്ട് നടക്കണ എത്ര നാളത്തേക്ക്? ഇയാൾക്ക് പെൺകുട്ടികളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ തട്ടിക്കളിക്കാനുള്ളൊരു പന്താണോ? അതെങ്കിലും ഒന്ന് ചോദ്യം ചെയ്യണ്ടേ നിയമം? ഒരു മനുഷ്യൻ എത്ര കല്യാണം കഴിക്കും? അപ്പോൾ ഒന്ന് കഴിച്ച് രണ്ട് കഴിച്ച് മൂന്നാമതാവുമ്പോൾ ഈ മനുഷ്യനിൽ എന്തെങ്കിലും ഒരു കുറ്റമുണ്ട് എന്നുള്ളത് തിരിച്ചറിയണ്ടേ? അത് തിരിച്ചറിയാത്ത ഒരു സമൂഹം നമ്മുടെ കൂട്ടത്തിലുണ്ട്. കാരണം എന്തൊക്കെ ചെയ്താലും ഇയാളെ ന്യായീകരിച്ചുകൊണ്ട് ഇയാൾക്ക് ജയ് വിളിച്ചുകൊണ്ട് കുറച്ച് ആളുകളെ ഈ പട്ടിക്ക് എല്ലിൻ കഷ്ണം ഇട്ട് കൊടുക്കുന്ന പോലെ 10,000 5,000 ഒരു കുപ്പിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇയാൾക്ക് സ്തുതി പാടുന്ന ജയ് വിളിക്കുന്ന ഒരു സമൂഹം നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ളവന്മാർ തഴച്ചു വളരുന്നതും ഇതുപോലെയുള്ള പെൺകുട്ടികൾ തങ്ങളുടെ ജീവിതം അവസാനിപ്പിക്കേണ്ടതായിട്ട് വരുന്നതും. ഇത് പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇനിയെങ്കിലും ബാലയ്ക്കെതിരെ കർശനമായ നടപടി ഉണ്ടാവണം. അല്ലെങ്കിൽ ഇതുപോലെ പെൺകുട്ടികൾ തങ്ങളുടെ ജീവിതം സ്വയം അവസാനിപ്പിക്കാൻ തീരുമാനമെടുക്കും. തീരെ നിവൃത്തിയില്ലാതെയാണ് എലിസബത്ത് ഇങ്ങനെ ഒരു കടുംകൈ എന്ന് നമുക്കറിയാം. കാരണം തൻ്റെ പ്രൊഫഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, യാതൊരു ശല്യവും ആർക്കും ഉണ്ടാക്കാതെ. എന്നിട്ടും അതിനെ ജീവിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനാണ്?